ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നിങ്ങളിൽ വാഹനം ഓടിക്കുന്ന എത്ര പേർക്ക് ഈ ഒരു കാര്യം അറിയാം? അതായത് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ളൊരു റൂളുണ്ട്. ആ റൂൾ അനുസരിച്ചിട്ട് വാഹനം ഓടിക്കുന്ന എത്ര പേരുണ്ട്? അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ട് കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടത് പല ആൾക്കാർക്കും അറിയത്തില്ല. ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചില ആൾക്കാർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് ഈ മെത്തേഡിലാണ്. അതായത് ഇടത്തെ കൈ എടുത്തിട്ട് ദേ ഇതുപോലെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് വെക്കും, വലത്തെ കൈ ഇതുപോലെ ഡോർ ഹാൻഡിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ വാഹനം ഡ്രൈവ് ചെയ്യാറുണ്ട്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. കാരണം നമുക്ക് ഇടത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതിന് ഏറ്റവും എളുപ്പം വലത്തെ കൈയാണ്. അതായത് വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ഇതും ഒരിക്കലും കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡും അല്ല. ഇങ്ങനെയും നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യരുത്. ഇങ്ങനെ ഡ്രൈവ് ചെയ്താലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് റൂളിനെതിരാണ്. ഈ റൂൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്വിക്കായിട്ട് ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ ഒന്ന് പിടിച്ചു നിർത്തേണ്ട ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ ക്വിക്കായിട്ടുള്ള ഒരു റെസ്പോൺസ് മറ്റേ കൈ അടുത്ത ഒരു കൈക്ക് നമുക്ക് ലഭിക്കത്തില്ല. ഇപ്പോൾ വലത്തെ കൈ ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാണ്, ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, പെട്ടെന്നൊരു ആൾ ഫ്രണ്ടിലേക്ക് ചാടി. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യും, രണ്ട് കൈ എടുത്ത് സ്റ്റിയറിങ്ങിലേക്ക് വരും. ഈ ഒരു ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് തെറ്റും. ഒപ്പം തന്നെ നമ്മളുടെ കൈ ഈ ഒരു ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ ഓടിച്ചു പോവാണ്, പെട്ടെന്ന് ഒരാൾ ഫ്രണ്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു കാര്യം നടന്നു, നമ്മളിങ്ങനെ ഓടിച്ചു വരുന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയായിരിക്കും കയറി പിടിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലായിരിക്കും. ഇപ്പം നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെ ഓടിച്ചു പോകുന്നു, കയറി പിടിക്കുന്നത് ഇങ്ങനെയായിരിക്കും. മനസ്സിലായോ? അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് സ്റ്റിയറിങ്ങിനെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. അതോടൊപ്പം തന്നെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിലായിട്ടാണ് എയർ ബാഗ് വരുന്നത്. ഈ എയർ ബാഗ് നമ്മളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. നമ്മുടെ കൈ രണ്ട് ഈ നടുക്കാണെങ്കിലോ നമ്മളുടെ ശരീരത്തെ അത് പ്രൊട്ടക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ പ്രോപ്പർ റൂൾ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നയൻ ത്രീ പൊസിഷനിൽ കൈ പിടിക്കുക എന്നുള്ളതാണ്. ഈ നയൻ ത്രീ പൊസിഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് വീലിനെ ഒരു ക്ലോക്കായിട്ട് സങ്കല്പിച്ചാൽ ഒൻപത് മണി കഴിഞ്ഞ് അതുപോലെ തന്നെ മൂന്ന് മണി. അല്ലെങ്കിൽ നിങ്ങൾ പിടിക്കേണ്ട പൊസിഷൻ എന്ന് പറയുന്നത് പത്ത് രണ്ട് അല്ലെങ്കിൽ ടെൻ ടെൻ എന്ന് പറയും. പത്ത് രണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് മണി രണ്ട് മണി, മനസ്സിലായോ? അല്ലെങ്കിൽ പത്ത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ആ ഒരു ഷേപ്പ്, അതായത് ഈ ഒരു പൊസിഷൻ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചാലും പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇതിലേറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് നയൻ ത്രീ പൊസിഷനാണ്. ഇനി അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ഒരു എൺപത് ശതമാനം ഡ്രൈവേഴ്സിനും ഈ ഒരു കാര്യം സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് അറിയത്തില്ല. അതായത് നമ്മൾ വാഹനത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇത് ഈ മെത്തേഡിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാറുണ്ട്. ദേ ഇങ്ങനെ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു പേര് പറയാറുണ്ട്. ഇപ്പം നമ്മൾ വലതേ സൈഡിലേക്ക് തിരിയുന്നു കണ്ടോ, നമ്മളൊരു ടേണൊക്കെ എടുക്കുന്ന സമയത്താണ് ഇത് സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ഇതിന് പേര് പറയുന്നത് ഹാൻഡ് ഓവർ ഹാൻഡ് മെത്തേഡ് അല്ലെങ്കിൽ ക്രോസ് ഓവർ മെത്തേഡ് എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ ഇതുപോലെ ക്രോസ് ആയിട്ടാണ് നമ്മുടെ കൈ വന്ന് തിരിക്കുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു മെത്തേഡാണ്. ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഈ മെത്തേഡിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫെയിലായി പോകും. കാരണം അത് റൂളിനെതിരാണ്. നമ്മൾ ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള ഒരു മറ്റൊരു മെത്തേഡാണ് പുൾ പുഷ് മെത്തേഡ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഇതുപോലെ സ്റ്റിയറിംഗ് ഇത് എടുത്തെടുത്ത് തിരിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ഇടതേ സൈഡിലേക്കുള്ള തിരിവാണെങ്കിൽ ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് പാടുള്ളൂ. ഇതാണ് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്. വലതേ സൈഡിലേക്കാണെങ്കിൽ സ്റ്റിയറിംഗ് തിരിക്കുന്നത് ഈ മെത്തേഡിലായിരിക്കണം. ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡോ ക്രോസ് ഓവർ മെത്തേഡോ ചെയ്യാൻ പാടില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാനായിട്ട് പോകുന്ന ഒരു കാര്യം, ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നില്ല. അതിനൊരു ട്രിക്കുണ്ട്. അപ്പം ഒരുപാട് പേർക്കൊരു ചിന്തയുണ്ട്, ഇതിനെന്ത് ട്രിക്ക്, ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നു, പക്ഷേങ്കിൽ എനിക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് പ്രോപ്പർ ഒരു ട്രിക്കുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കി കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം വരും. കാരണം ഞാൻ ഒരുപാട് പേർക്ക് പ്രാക്ടീസ് കൊടുക്കുന്ന സമയത്ത് മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് പ്രാക്ടീസ് എടുത്ത് ഈ കാര്യം ഓടിച്ച സമയത്ത് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് എൻ്റെ ടയറിൻ്റെ പൊസിഷനെ കുറിച്ച് എനിക്കൊരു ധാരണയില്ല. ഞാൻ ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കുന്നുണ്ട്, സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നേരെയാണ്. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരേ ഒരു വഴി എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്നൊന്ന് എടുത്തപ്പോൾ തന്നെ വണ്ടി ചെറുതായിട്ട് മുന്നോട്ടൊന്ന് അനങ്ങി. ആ അനക്കം വരെ ഞാൻ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ആ അനക്കത്തിൽ എനിക്ക് മനസ്സിലായി വണ്ടി നേരെയാണ് നിൽക്കുന്നതെന്ന്. അതിന് ഞാൻ വീണ്ടും പതിയെ ക്ലച്ച് ഒന്ന് അയച്ചതേ ഒന്ന് ഒന്ന് അനക്കി നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലായി എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്, നേരെ മുന്നോട്ടാണ് വണ്ടി പോകുന്നത്. മനസ്സിലായി? ഇങ്ങനെയായിരിക്കണം നമ്മൾ ടയറിൻ്റെ പൊസിഷൻ ജഡ്ജ് ചെയ്യേണ്ടത്. ഈ ഈ മെത്തേഡിലേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്റ്റിയറിംഗ് വീലിൽ ഇവിടെ പിടിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഇടത്തെ സൈഡിലേക്ക് ഒന്ന് തിരിച്ചു പിടിച്ച് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇടത്തെ സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്നതിനനുസരിച്ച് നമ്മളിവിടെ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കാൻ പാടില്ല. പതിയെ ക്ലച്ച് അയക്കുകയും പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് നീക്കുന്നു. നീക്കുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യണം, സ്പീഡ് കൂടരുത്. അതനുസരിച്ച് നമ്മളിതുകൊണ്ട് ഇതുപോലെ സ്റ്റിയറിംഗ് ഇടത്തെടുത്ത് എടുത്തെടുത്ത് തിരിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകും. ഈ സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആക്സിലറേഷൻ്റെ ബാലൻസിങ് നിങ്ങൾക്ക് കൂടാൻ പാടില്ല. ആക്സിലറേഷൻ കൂടിപ്പോയി കഴിഞ്ഞാൽ വേഗത കൂടും, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം എൻ്റെ വണ്ടി ഇടത് വന്നു, ഇടത് വന്നിട്ട് ഞാൻ സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിക്കുന്നു, പ്രോപ്പറായിട്ട് നമ്മളിവിടെ ഡ്രൈവ് ചെയ്ത് വരികയാണ്, ആക്സിലറേഷൻ കൊടുത്തു വരുന്നു, ദേ കയറ്റം കയറി ഇങ്ങനെ വരുന്നു. എന്നിട്ട് നമ്മൾ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തെറ്റുന്ന എപ്പോഴാണ്? നിങ്ങൾക്ക് കൂടുതൽ സ്റ്റിയറിംഗ് തെറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഗിയർ മാറ്റുന്ന സാഹചര്യങ്ങളിലാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകാനായിട്ടുള്ള ഏക വഴി എന്ന് പറയുന്നത് നിങ്ങൾ സിംഗിൾ ഹാൻഡിൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു ചോദ്യമാണ്, അപ്പോൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാൻ പാടില്ലെന്ന് ഞാനിപ്പോൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് വീണ്ടും സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് പറയുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത്, ഇപ്പോൾ പറഞ്ഞു തരുന്നതുകൊണ്ടാണ് ഞാൻ ഗിയർ ഒന്ന് മാറ്റി ഓടിക്കാത്തത്, നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എന്തായാലും ഗിയർ മാറ്റുമ്പോൾ ആ ഒരു കുറേ സമയം നമ്മളുടെ ഇടത്തെ കൈ ഗിയർ ലിവറിലേക്ക് വരേണ്ടി വരും. ആ സമയത്ത് നമ്മളുടെ വലത്തെ കൈ തന്നെയായിരിക്കും സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ബാലൻസ് നമ്മളൊന്ന് ആക്കിയെടുക്കാനായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ച് നേരത്തെ വലത്തെ കൈ എടുത്തിട്ട് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ അങ്ങ് പിടിക്കുക. മനസ്സിലായോ? കുറച്ച് നേരത്തെ ഒന്ന് പിടിച്ചിട്ട് നിങ്ങൾ കുറച്ച് നേരം ഇടത്തെ കൈ വലത്തെ കൈ കൊണ്ട് തന്നെ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ സെക്കൻഡ് ഗിയർ കൊടുക്കുക. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു വണ്ടി എടുത്ത് അടുത്ത ഗിയർ കൊടുക്കാൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗിയർ കൊടുക്കുക എന്നുള്ള പരിപാടി നിങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ റോഡിൻ്റെ ഇടത് സൈഡ് ഞാൻ ഇങ്ങനെ വന്നു, ഇനി ഞാൻ തേർഡ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. നമ്മൾ പഠിക്കുന്ന ഒരു ബിഗിനറാണല്ലോ. അപ്പോൾ പഠിക്കാനായിട്ട് നമ്മളങ്ങനെ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ വലത്തെ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇങ്ങോട്ട് വെക്കുന്നു. എന്നിട്ട് വളരെ സുരക്ഷിതമായിട്ട് നമ്മൾ ഈ വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇങ്ങോട്ട് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇടത്തെ കൈ എടുത്ത് ഗിയർ ഗിയർ ലിവറിലേക്ക് നമ്മൾ വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് നേരം ഒന്ന് ഇതുപോലെ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഒന്ന് ബാലൻസ് ചെയ്യുക. കാരണം നമുക്ക് വലത്തെ കൈ കൊണ്ട് ഒരു ബാലൻസ് കിട്ടാനാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നോട്ടം റോഡിലേക്ക് പോകുക, ഗിയർ ലിവറിലേക്ക് നോട്ടം പോകാതെ പതിയെ തേർഡ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, രണ്ട് കൈയും ഇതുപോലെ വരിക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ക്വിക്കായിട്ട് ക്വിക്കായിട്ട് നിങ്ങൾ ഗിയർ ഇടാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തുടക്കത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്നത്. എന്നിട്ട് ഇനി നമുക്ക് ഫോർത്ത് കൊടുക്കണോ? ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ ഇടത് സൈഡ് ചേർന്ന് വരുന്നു. ഫോർത്ത് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുക്കുന്നു. ആ സമയത്ത് നമ്മൾ വലത്തെ കൈ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതേ ഇതുപോലെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ കറക്റ്റ് നമ്മുടെ വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു. നോട്ടം റോഡിലേക്ക് വരുന്നു. ഗിയർ ലിവറിൽ ഇടത്തെ കൈ എടുത്ത് വെക്കുന്നു. വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. ഫോർത്ത് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരിക. ഇങ്ങനെ ചെയ്യുക. മനസ്സിലായി? ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആവും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ഗിയർ ഇടാൻ തീരുമാനം എടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് എന്ത് ചെയ്യും, ഇപ്പം ഞാൻ സെക്കൻഡ് വരുവാണ്, തേർഡ് കൊടുക്കാൻ ഞാൻ തീരുമാനം എടുത്തു കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യും, ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ട് തേർഡ് അങ്ങ് കൊടുക്കും. അപ്പം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരന് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തില്ല. അതായത് ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചത്, ഇപ്പം ഇങ്ങനെ തേർഡ് തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു, എന്ത് ചെയ്യും, പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടും. അപ്പോൾ ഈ വലത്തെ കൈ കൊണ്ട് ഇങ്ങോട്ട് സ്റ്റിയറിംഗ് വലിക്കും. കാരണം ഈ സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാന്നുള്ള ഒരു കാര്യം നമ്മൾ വിടും, ഗിയർ ലെവലിലേക്ക് നമ്മുടെ ചിന്ത പോകും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളത് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ ചെയ്യുക. ഇപ്പോൾ തേർഡിൽ നമ്മൾ പോവാണ്, ഇവിടെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ തേർഡിൽ പോകത്തില്ലെന്ന് തോന്നിയാൽ കുറച്ച് നേരത്തെ നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ഇടത്തെ കൈ ഇവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് ഇവിടെ ബാലൻസ് ചെയ്തുകൊണ്ട് സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് തന്നെ അയക്കുക, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വെക്കുക. ഇങ്ങനെ ആദ്യം നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഈ കാര്യം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡിൽ കൃത്യമായിട്ടും അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകും. ഇനി ഒരു കാര്യം കൂടെ സ്റ്റിയറിംഗ് കൺട്രോളുമായി ബന്ധപ്പെട്ട് പറയാം. അതായത് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ ടെൻഷൻ മൊത്തം സ്റ്റിയറിംഗ് വീലിൽ തീർക്കും. അതായത് ഉള്ള ബലം മൊത്തം കൊടുത്ത് ഇങ്ങനെ സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിക്കും. ഇങ്ങനെ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഒരു കാരണവശാലും അമിതമായിട്ടുള്ള നമ്മുടെ ടെൻഷൻ ഒന്നും ഇങ്ങോട്ട് തീർക്കാൻ പാടില്ല. നമ്മൾ സ്റ്റിയറിങ്ങിനെ ഫ്രീ ആക്കി വിട്ടേക്കുക. സ്റ്റിയറിംഗ് നമ്മൾ തിരിക്കാനായിട്ടുള്ളതാണെന്ന് മാത്രം ഓർത്ത് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മളിവിടെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങോട്ട് തിരിക്കുന്നു. ഒന്ന് കൈ അയച്ചു കഴിഞ്ഞാൽ ഇത് അത് അതുപോലെ അങ്ങ് പോകത്തുള്ളൂ. അതനുസരിച്ച് നമ്മൾ പതിയെ പതിയെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു കാരണവശാലും ബലം കൊടുക്കാനായിട്ട് പാടില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റഡിയാകും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, സിംഗിൾ ഹാൻഡ് ഒരു കാരണവശാലും നിങ്ങൾ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാൻ പാടില്ല. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ഈ മെത്തേഡുകൾ പരീക്ഷിക്കാം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.